ബഹുമാന്യ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിൻ്റെ ആജ്ഞാ നിരോധങ്ങൾ പാലിച്ച് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും അവന് കീഴൊതുങ്ങി തഖ്വ പാലിച്ച് ശരിയായ സത്യവിശ്വാസികളായി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധമായ റമദാൻ മാസം അതിൻ്റെ എല്ലാ പുണ്യങ്ങളോടും കൂടി അള്ളാഹു നമുക്ക് അനുവദിച്ചു തരികയും ആയുരാരോഗ്യത്തോടു കൂടി അതിനെ സ്വീകരിക്കാനും ആചരിക്കാനും നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് സത്യവിശ്വാസികളായ നമുക്ക് സന്തോഷത്തിൻ്റെ അവസരമായി അള്ളാഹു നിശ്ചയിച്ചു തന്നിട്ടുള്ളതാണ് ഇന്ന് നാം ആഘോഷിക്കുന്ന ഈ ഈദുൽ ഫിത്ർ. ഈദുൽ ഫിത്ർ തുറവിയുടെ ആഘോഷം, പെരുന്നാളെന്നാണ് അതിൻ്റെ വാക്കർത്ഥം. അഥവാ ഒരു മാസക്കാലത്തെ പ്രത്യേകമായ ചില നിയമ നിയന്ത്രണങ്ങളിൽ നിന്ന് തുറവി തന്നുകൊണ്ട് അള്ളാഹു അവൻ്റെ അനുഗ്രഹം നമുക്ക് പൂർത്തീകരിച്ചു തന്നതിനെ അള്ളാഹുവെ മഹത്വപ്പെടുത്തുവാൻ അള്ളാഹു നിശ്ചയിച്ചു തന്ന ഒരു സന്ദർഭമാണിത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഈ സുദിനത്തെക്കുറിച്ച് നമ്മളോട് പറഞ്ഞത് ലിതുക്മിലുൽ ഇദ്ദത വലി ലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. നിങ്ങൾ ഈ റമദാൻ മാസത്തിലെ നോമ്പിൻ്റെ എണ്ണം പൂർത്തീകരിക്കുന്നതിനും പിന്നീട് നിങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകിയതിൻ്റെ പേരിൽ അവനെ മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദിയുള്ളവരായേക്കാം. അൽഹംദുലില്ലാഹില്ലദീ ജഅല ഖാതിമത അത്വാഅതി ഈദ വഫദ്ദല ഉമ്മത്തൽ ഇസ്ലാമി അലാ സാഇരിൽ ഉമമി കറമ. യാ ഇബാദല്ലാഹ്, ജദ്ദിദുൽ ഹംദ വശ്ശുക്ര ലിറബ്ബിക്കും അലാ ബുലൂഗി തമാമി ശഹരിക്കും വഅസ്അലൂഹു ഖബൂല സിയാമിക്കും വഖിയാമിക്കും വദാവിമു അലാ താഅത്തില്ലാഹ് വഅക്സിറൂ മിൻ ദിക്രി വതഅളീമിഹി വസിലു ത്വാഅത ബിത്വാഅ ഫഇന്ന ദാലിക മിൻ അമാറാത്തി ഖബൂലിഹാ വതഅറദൂ ലിനഫഹാത്തി റബ്ബിക്കും ഫീ ജമീഇൽ ഔഖാത്ത് വസ്തഗ്ഫിറൂ മിമ്മാ ഹസല മിൻ ഖലലിൻ വതഖ്സീരിൻ. ഖാല അൽ ഹസൻ റളിയല്ലാഹു അൻഹു അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാർ ഫഇന്നകും ലാ തദ്റൂന മതാ തൻസിലു റഹ്മ.
العيد فرصة لتصفية القلوب وتقنية الخواطم مما حصل من قطيعة بين الأقارب والأرحام. فسارعوا إلى إصلاح ذات بينكم وانطلقوا في يوم عيدكم بقلوب سليمة من الأحداق من الأحقاد. صلوا من قطع من قطعكم وأعطوا من حرمكم وأحسنوا إلى من أساء إليكم وتذكروا قول ربكم فمن عفا وأصلح فأجره على الله. وتذكروا قول النبي صلى الله عليه وسلم ما زاد الله عبدا بعفو إلا عزا. ബഹുമാന്യ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് ഈ ആഘോഷ സുദിനം നിശ്ചയിച്ചു തന്നപ്പോൾ എല്ലാ സമുദായങ്ങൾക്കും ഉള്ളതുപോലെ കേവലം വിനോദത്തിന് വേണ്ടി മാത്രമുള്ള ഒരു സന്ദർഭമായിക്കൊണ്ടല്ല, മറിച്ച് അള്ളാഹുവെ മഹത്വപ്പെടുത്തുവാനും സത്യവിശ്വാസികൾക്കിടയിലുള്ള പരസ്പര സാഹോദര്യവും സൗഹൃദവും ഊട്ടിയുറപ്പിക്കുവാനും കുടുംബ ബന്ധങ്ങൾ വിളക്കി ചേർക്കുവാനും, അങ്ങനെ അള്ളാഹുവോട് നാം ഒരു മാസക്കാലം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി എപ്രകാരം അടുക്കാനും പുണ്യം സമ്പാദിക്കാനും ശ്രമിച്ചുവോ ആ പുണ്യത്തിന് നമുക്ക് തൗഫീഖ് നൽകിയ അള്ളാഹുവെ മഹത്വപ്പെടുത്തി അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലേക്കും ചേർന്നു നിന്ന് അതോടൊപ്പം അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമ്മുടെ സഹ ജനങ്ങളോട്, സമുദായ നമ്മുടെ സഹോദരന്മാരോട് അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചും അവരുടെ പ്രയാസങ്ങൾ പരിഗണിച്ചും അവരോട് സൗഹൃദ സ്നേഹങ്ങൾ ഊട്ടിയുറപ്പിച്ചുമാണ് മുസ്ലിങ്ങളായ നമ്മൾ, സത്യവിശ്വാസികളായ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ ഈ പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനമായ ഘടകം നമ്മളിപ്പോൾ നിർവഹിച്ച ഈ ഈദ് നമസ്കാരമാണ്. അതായത് ആഘോഷമാണെങ്കിലും അതിൻ്റെ ആത്മാവ് ആരാധനയാണ്. അള്ളാഹുവെ മഹത്വപ്പെടുത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണെന്ന് പ്രവർത്തനം കൊണ്ട് പിന്നെ പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും അണിനിരന്ന് അള്ളാഹുവെ മഹത്വപ്പെടുത്തുന്ന, അതിനു മുമ്പും ശേഷവുമായി നമ്മൾ ചെല്ലുന്ന ലിതുകബ്ബിറുല്ലാഹ്, അള്ളാഹുവെ നിങ്ങൾ മഹത്വപ്പെടുത്തുക എന്ന് പറഞ്ഞതിനനുസരിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ആകുന്നു ഏറ്റവും മഹാൻ. എന്നെ സംബന്ധിച്ച് ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് എൻ്റെ ജീവിതത്തിലെ ഏതൊരു തീരുമാനമെടുക്കുന്നതിനും എൻ്റെ ഒന്നാമത്തെ അവലംബം അത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ കോപം, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ അനിഷ്ടം, അള്ളാഹു കൽപ്പിച്ചതാണോ അള്ളാഹു വിരോധിച്ചതാണോ, ഇപ്രകാരമുള്ള പരിഗണനകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഓരോ കാര്യവും തിരഞ്ഞെടുക്കുക എന്ന്. അതിനപ്പുറം എനിക്കൊരു നന്മയില്ല, അതിനപ്പുറം എനിക്ക് എൻ്റേതായ താല്പര്യങ്ങളില്ല എന്നാണ് അള്ളാഹു അക്ബർ എന്ന് നാം ആവർത്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അർത്ഥമാക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്കറിയാം, നോമ്പിൻ്റെ കൽപ്പന വന്നു, അതിനുശേഷം അതിൻ്റെ വിധിവിലക്കുകൾ വിശദീകരിക്കുന്നു. അതിനിടയിൽ അള്ളാഹു പറയുന്നു, എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് നിന്നോട് ചോദിച്ചാൽ വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅൻ. അതെ, നോമ്പിന്റെ ഹുക്മുകൾ പറയുന്നതിനടക്കാണ് അള്ളാഹു പറയുന്നത്, എൻ്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിച്ചാൽ ചോദിച്ചാൽ സാധാരണ എല്ലാ സ്ഥലങ്ങളിലും നബിയെ നീ പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു പറയുക. പക്ഷേ ഇവിടെ പറയണമെന്ന ആ ഒരു മാധ്യസ്ഥം പോലും ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹു തന്നെ മറുപടി പറയുന്നു, ഞാൻ അവരുടെ സമീപസ്ഥനാണ്, അവരെന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകും. അങ്ങനെ അള്ളാഹുവിലേക്ക് നമ്മുടെ തേട്ടങ്ങളെ, നമ്മുടെ താല്പര്യങ്ങളെ, നമ്മുടെ ഇബാദത്തുകളെ, നമ്മുടെ ദുആഇനെ എല്ലാം തിരിച്ചു ചേർത്ത് വെച്ചുകൊണ്ടാണ് അള്ളാഹു യഥാർത്ഥത്തിൽ ഈ വിശുദ്ധമായ നോമ്പ് നമുക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ തക്ബീറിൽ ആവർത്തിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വചനം, അതാണ് നമ്മുടെ വിശ്വാസപരമായ അടിത്തറ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഐഹികമായ ജീവിതത്തിൽ വരുന്ന എല്ലാ പ്രയാസങ്ങൾക്കും നമുക്ക് അവലംബിക്കാനുള്ളത് അള്ളാഹുവെയാണ്. പരലോക രക്ഷയ്ക്ക് നമുക്ക് അഭിമുഖീകരിക്കുവാനുള്ളത് അള്ളാഹുവെയാണ്. നമ്മുടെ ഹിദായത്തിന്, നമ്മുടെ നരകമോചനത്തിന്, നമ്മുടെ സ്വർഗപ്രവേശനത്തിന്, നമ്മുടെ പാപമോചനത്തിന് എല്ലാം നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുവോടാണ്. അള്ളാഹുവോട് ചോദിക്കൂ, നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ആ വിശ്വാസപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് നാം ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും. എല്ലാ നന്മകളും നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. അതിലേറ്റവും വലിയ നന്മയാണ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ, നമ്മെ ഈ മതത്തിലേക്ക്, നമ്മ അള്ളാഹുവിൻ്റെ ഈ ശരിയായ ആദർശത്തിലേക്ക് വഴി ചേർത്തു എന്നത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹുവെ നമ്മൾ സ്തുതിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് നമ്മുടേത് എന്ന് നമ്മൾ വിചാരിക്കുന്നതുണ്ടോ അതൊക്കെ അള്ളാഹു തൽക്കാലം നമുക്ക് തന്നിട്ടുള്ളതാണ്. അതിൻ്റെ പേരിലെല്ലാം അള്ളാഹുവെ സ്തുതിക്കേണ്ടവരാണ് നമ്മൾ. എല്ലാ സ്തുതികളും അള്ളാഹുവിന് മാത്രമാണ്. വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെ അള്ളാഹുവെ മഹത്വപ്പെടുത്തുമ്പോൾ അള്ളാഹുവിലേക്ക് നാം നമ്മളെ ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മളുടെ ആവശ്യങ്ങളെ, നമ്മുടെ പിന്നെ നിസ്സഹായതയെ നമ്മൾ ബോധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവാണ് ഖനിയ്യ്, നമ്മളെല്ലാവരും ഫുഖറാവുകളാണ് എന്ന കാര്യം സമ്മതിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്ന കാര്യമാണ് ഇസ്ലാമിലെ രണ്ട് ആഘോഷങ്ങളുമെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ആഘോഷത്തിൻ്റെ ആത്മാവൊരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇനി ഇതോടൊപ്പം നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത് ഒരു മാസക്കാലം നമ്മൾ റമദാനിനെ ആചരിച്ചതുകൊണ്ടാണ്. റമദാനിനെ കൃത്യമായി മാന്യമായി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ആചരിച്ചവർക്കുള്ളതാണ് ഇന്നത്തെ ഈ ആഘോഷമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ കാര്യമായി ബോധപൂർവമായ അലംഭാവം കാണിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തീരാ നഷ്ടമാണ്. എന്നാൽ നമ്മിൽ നിന്ന് പല നിലക്കുള്ള വീഴ്ചകളും മാനുഷികമായി സംഭവിച്ചിട്ടുണ്ടാകും. അതിന് അള്ളാഹു തന്നെ ഒരു പ്രായശ്ചിത്തം നിശ്ചയിച്ചു തന്നു. അതെന്താണ്? സക്കാത്തുൽ ഫിത്ർ. അതിനെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞത് അത് തുഹറത്തുൽ ലിസ്വാഇമീൻ, വതുആം വതുഅമത്തുൽ ലിൽ മസാക്കീൻ, നോമ്പുകാർക്ക് അവരുടെ നോമ്പിലെ പാകപ്പിഴവുകൾക്കുള്ള ഒരു പ-, പരിഹാരമാണ്, സാധുജനങ്ങൾക്ക് അതൊരു ഭക്ഷണവുമാണ്. അങ്ങനെ ആ പരിഹാരം ചെയ്തുകൊണ്ടാണ് നമ്മളിവിടെ വന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അള്ളാഹു പറഞ്ഞല്ലോ അള്ളാഹുവെ മഹത്വപ്പെടുത്തണം. അങ്ങനെ നമ്മൾ അള്ളാഹുവെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആ നോമ്പ് പൂർത്തിയാക്കിയവരാണ്. പക്ഷെ ആ ആയത്ത് അള്ളാഹു അവസാനിപ്പിച്ചത് ലഅല്ലക്കും തഷ്കുറൂൻ, നിങ്ങൾ നന്ദി ഉള്ള, ഉള്ളവരായേക്കാം എന്ന് നമ്മൾ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ നമ്മൾ നന്ദി കാണിക്കണം. അള്ളാഹു നമുക്ക് ഹിദായത്ത് തന്നതിന് നാം അള്ളാഹുവോട് നന്ദിയുള്ളവരായിരിക്കണം. എങ്ങനെയാണ് ആ നന്ദി നമ്മൾ കാണിക്കേണ്ടത്? ഈ ഒരു മാസക്കാലം നമ്മൾ പരിശീലനത്തിലൂടെ നേടിയെടുത്ത വിശ്വാസപരമായ വെളിച്ചം അത് കെട്ടുപോകാതെ നമ്മൾ കാക്കണം. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, ഇന്നലെ വരെ നമ്മൾ രാത്രി തറാവീഹിന് വേണ്ടി പള്ളികളിൽ ത-, ഖിയാമുല്ലൈലിന് വേണ്ടി പള്ളികൾ ഒരുമിച്ചു. ഇന്നലെ മാസപ്പിറവി കണ്ടപ്പോ പള്ളിയിൽ തറാവീഹ് നമസ്കാരമില്ല. എന്നിട്ട് നമ്മൾ എത്ര പേർ നമ്മുടെ വീടുകളിൽ വെച്ച് വിത്ർ നമസ്കരിച്ചു? ഇന്ന് എത്ര പേർക്ക് സുബഹി ജമാഅത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു? അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ നേടിയെടുത്തതൊക്കെ വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങിയിട്ടുള്ളതെങ്കിൽ നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ, നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യഹീനരായ ആളുകൾ. അതുകൊണ്ട് റമദാൻ നമുക്ക് തന്ന വെളിച്ചം, നമ്മുടെ ഈമാനിന് തന്ന കരുത്ത്, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ നന്മകൾ അതൊരിക്കലും കൈമോശം വരാതെ അടുത്ത ഒരു റമദാൻ വരേക്ക് നമുക്ക് വഴി നടക്കാനുള്ള നമ്മുടെ ആത്മധൈര്യം ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത നന്മകളാണ്, വിശ്വാസപരമായ കരുത്താണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അങ്ങനെ നാം ഈ റമദാനിനെ ആചരിക്കുകയാണെങ്കിൽ നിശ്ചയമായി നമുക്ക് അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് സാക്ഷി പറയുന്ന അവസ്ഥയുണ്ടാകുമെന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുഹ്തറം മുസൽമാൻ ഭായിയോ ബഹനോ, ആയിയെ അള്ളാഹ് കി ഹമ ഹംദ് व സനാ കരെ कि उसने हमें रमज़ान मुबारक में ज़िंदगी कर्जाने और उसकी अता उसकी इताअत में पूरा करना का मौका दिया है. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ വലിയ അനുഗ്രഹം, ആ അനുഗ്രഹത്തെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. Is തർബിയത്ത് കെ ബാദ് ये रमज़ान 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 का महीना हमारे लिए एक तरबियत का काम करता है कि हम अपने आप को मज़ीद सालिह और खुदा तरस अफराद में तब्दील करने के वक्त, जो एक ही वक्त में हम खालिक को और साथ ही इंसानों को और इस दुनिया के के और अपना फ़राइद की तरफ ध्यान देते हैं। और और इस तरबियत के तकमील करने के बाद अल्लाह ने हम हम हमें खुशी मनाने के लिए एक दिन दिया है, यह है ईद उल फितर। ये ईद उल फितर के बाद हम अल्लाह के लिए शुक्र करना चाहिए. നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികളായ നമുക്ക് എന്ന സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ധാരാളം വെല്ലുവിളികൾ ഇസ്ലാം നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മുസ്ലിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് മുമ്പിലുള്ള ഏറ്റവും ശരിയായ അടിസ്ഥാനം, ശരിയായ പരിഹാരം അത് അള്ളാഹുവിങ്കൽ നിന്നുള്ള സഹായമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുവാനുള്ള നമ്മുടെ അർഹത നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യമാണ് നമ്മൾ വളരെ ശരിയായി പരിശോധിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തന്ന ഒരു വാഗ്ദാനമുണ്ട്. എല്ലാവിധത്തിലുള്ള പീഡനങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും. അതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മുടെ ദീനനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാധീനവും സൗകര്യവും നൽകും. അവിടെ അള്ളാഹു പറഞ്ഞ നമ്മളോട് ആവശ്യപ്പെട്ട ഒരേ ഒരു നിബന്ധന, നിങ്ങൾ അള്ളാഹു അബ്ദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവരിൽ യാതൊന്നും പങ്കു ചേർക്കാൻ പാടില്ല എന്നതാണ്. അവിടെ ഈ സമൂഹത്തിന് സംഭവിച്ചിട്ടുള്ള പിന്നെ വീഴ്ചയാണ് ഇന്നത്തെ ഈ സമൂഹത്തിൻ്റെ അധപ്പതനത്തിനുള്ള കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ പല തലങ്ങളിലായി അക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പുറമെ വളരെ ആരോ വളരെ ആസൂത്രിതമായ തെറ്റിദ്ധരിപ്പിക്കലുകളും ആരോപണങ്ങളും വഴിതെറ്റിക്കലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ യുവാക്കൾ വളർന്നു വരുന്ന സാഹചര്യം വളരെ അപകടകരമാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ആശയപരമായി അവരെ ഇസ്ലാമിൻ്റെ അടിത്തറകളിൽ നിന്ന് പിന്നോട്ട് വലിക്കാനുള്ള, പുറത്ത് കടത്താനുള്ള വളരെ പിന്നെ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരി പോലെ മറ്റ് അരാജകത്വങ്ങളിലേക്ക് ഒരു സമൂഹത്തെ മൊത്തമായി കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് നമ്മുടെ മുസ്ലിം സമൂഹവും മാറി നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണുള്ളത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആശയപരമായ വൈജ്ഞാനികമായ പ്രതിരോധം തീർക്കേണ്ടുന്ന ചുമതല നമുക്കുണ്ട്. അതിനു പുറമെ നമ്മൾ മുതിർന്ന ആളുകൾ ജീവിതത്തിലൂടെ ഇസ്ലാം എന്താണ് എന്ന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഇസ്ലാമിൻ്റെ പ്രതിനിധികളായി ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു ഈ സമുദായത്തെക്കുറിച്ച് പറഞ്ഞത് ഖൈറു ഉമ്മ എന്നാണ്. ഖൈറു ഉമ്മത്തിന്റെ ലക്ഷണമായി പറഞ്ഞത് അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നതിന് പുറമെ തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുന്ന, സദാചാരം ഉറക്കെ പറയുന്ന, തിന്മ വിരോധിക്കുന്ന ഒരു സമുദായം. പക്ഷേ ഇന്ന് നമുക്ക് ആ സ്വഭാവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ വൈജ്ഞാനികമായി പ്രതിരാ പ്രതിരോധം തീർക്കുന്നതിൽ ഞാൻ ഒരു മുസ്ലിമാണ്, എന്നെ നോക്കി നിങ്ങൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാം എന്ന് പറയാൻ സാധിക്കുന്നിടത്ത് അള്ളാഹു നമ്മളോട് പറഞ്ഞല്ലോ, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അതെ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന, എന്നിട്ട് ഞാൻ ഒരു മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനായി ആരുണ്ട്? അങ്ങനെ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ, എന്നെ നോക്കി നിങ്ങൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറയാൻ, ഞാൻ ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങൾക്കും സംസ്കാരത്തിനും അനുസരിച്ച് ജീവിക്കുന്ന അതിൻ്റെ ഒരു അനുയായിയാണ് എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുക. മറിച്ച് നമ്മളിപ്പോൾ പറയുന്നത് ഞങ്ങളെ നോക്കണ്ട, ഇസ്ലാമിനെ നിങ്ങൾ പ്രമാണങ്ങളിലേക്ക് നോക്കിയാൽ മതി, അവിടെ വേറൊരു ഇസ്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ്. ആ പ്രമാണങ്ങളിൽ കാണുന്ന ഇസ്ലാമിനെ പ്രയോഗത്തിൽ കൊണ്ടുവരിക എന്നതാണ് സത്യവിശ്വാസികളായ നമ്മെ അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്തം. ലി തകൂനു ശുഹദാ അലന്നാസി വലിതകൂന റസൂലു അലൈക്കും ഷഹീദ. നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകണം, അള്ളാഹുവിൻ്റെ റസൂൽ നിങ്ങൾക്ക് സാക്ഷിയായിക്കൊണ്ട് എന്നാണ്. അപ്പോൾ റസൂലിനെ പകർത്തി സം- ലോകത്തിന് സമർപ്പിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവരാണ് മുസ്ലിം ഉമ്മത്തായ നമ്മൾ. അതിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ ഒരു സമൂഹം എന്ന നിലക്ക്, ഒരു ഉമ്മത്ത് എന്ന നിലക്ക് ഒന്നിച്ചു നിന്നതിന് പ്രതിരോധം തീർക്കുവാനുള്ള കൂട്ടായ്മകളിൽ, അതിനുള്ള ചിന്തകളിൽ നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നത് നമ്മൾ പരിശോധിക്കുകയും നമ്മെ കൊണ്ട് സാധ്യമായ നിലക്ക് അത്തരം കാര്യങ്ങളിൽ ഇസ്ലാമിന് വേണ്ടി, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി, ഇസ്ലാമിൻ്റെ ഇസ്സത്ത് നിലനിർത്തുന്നതിന് വേണ്ടി ഇടപെടാനുള്ള ആർജവം നമ്മൾ നേടിയെടുക്കണമെന്ന് കൂടി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പോരായ്മകളും നമുക്ക് പുറത്തു മാപ്പാക്കി തരികയും എല്ലാവിധ പ്രയാസങ്ങളിലും അള്ളാഹു നമ്മെ ഇഹലോകത്തും പരലോകത്തും കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീ നമ്മുടെ കഴിഞ്ഞു പോയ റമദാനിൽ നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇനി വരുന്ന റമദാനിലേക്ക് ആരോഗ്യത്തോടുകൂടി അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിൽ വിശ്വാസമുള്ള, അവന് വിധേയപ്പെടുന്ന ഒരു മാനസികാവസ്ഥയോടുകൂടി അതിനെ സ്വീകരിക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم انصرنا على القوم الكافرين والظالمين. اللهم دمر أعداءك وأعداء الدين. اللهم انصر من نصر دينك وكن للمسلمين المستضعفين في غزة وفي فلسطين وفي الهند وفي كل مكان. اللهم آمنا في أوطاننا وأصلح أئمتنا وولاة أمورنا. اللهم إنا نسألك من فضلك ورحمتك فإنه لا يملكها إلا أنت. اللهم حقق لنا ما نرجو من الثواب لصيامنا وقيامنا وارزقنا القبول لصالح أعمالنا. اللهم أعد علينا رمضان ونحن في صحة وعافية. اللهم اغفر للمؤمنين والمؤمنات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم اغفر لنا ولوالدينا كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم زرنا من النار. اللهم زرنا من النار. اللهم زرنا من النار. سبحان ربنا رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. تقبل الله منا ومنكم جميعا. عيدكم مبارك وكل عام وأنتم بخير. السلام عليكم ورحمة الله وبركاته.